ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരി കുതിർത്തരയ്ക്കേണ്ട ബുദ്ധിമുട്ടില്ല. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. അരുകു മൊരിഞ്ഞ് ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി കാണാം. Welcome back to Sheeja's Quick Bites. ഈ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി, ഇതിലേക്ക് 1/2 കപ്പ് ചിരവിയെടുത്ത തേങ്ങ, 1/4 കപ്പ് ചോറ്, 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 3/4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂണിൽ താഴെയിട്ട് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. ഇതിലേക്ക് അരയ്ക്കാനായിട്ട് 1/4 കപ്പ് തേങ്ങ വെള്ളം ചേർക്കുന്നുണ്ട്. ബാക്കി 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ച് നോക്കാം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടില്ല. ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് അരയ്ക്കുകയാണ്. ടോട്ടലായിട്ട് 1.25 കപ്പ് വെള്ളമാണ് ഇങ്ങനെ അരയ്ക്കാനായിട്ട് വേണ്ടി വരിക. അപ്പോൾ തേങ്ങ വെള്ളം ചേർത്തരച്ചാൽ ഈ അപ്പത്തിനൊരു പ്രത്യേക സ്വാദുണ്ടാവും. അതുകൊണ്ടാണ് തേങ്ങ വെള്ളം ചേർത്തത്. ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ആയിട്ടാണ് ബാറ്റർ ഇരിക്കേണ്ടത്. നമുക്ക് അടച്ചു വയ്ക്കാം. പെട്ടെന്ന് പൊങ്ങി കിട്ടാനായിട്ട് ഞാൻ 2-3 ടിപ്പുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊരു ടിപ്പാണ് പറയുന്നത്. 1.5 കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. കൈ തൊട്ട് നോക്കുമ്പോൾ ഒരുവിധം നല്ല ചൂടുണ്ട്. തിളയ്ക്കുന്നതിലും തൊട്ട് മുമ്പായിട്ട് ഓഫ് ചെയ്തെടുത്തതാണ്. ആ പാത്രത്തിന് മേലെയായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ പാത്രം വെക്കുക. മാവിൻ്റെ പാത്രത്തിൻ്റെ താഴ്ഭാഗം വെള്ളത്തിൽ മുട്ടരുത്. ഇങ്ങനെ വെക്കുമ്പോൾ മേൽഭാഗത്തിരിക്കുന്ന പാത്രത്തിന് ഒരു ചെറിയ ചൂട് കിട്ടും. ആ ചൂട് കിട്ടുന്നതുകൊണ്ട് ഈസ്റ്റ് പെട്ടെന്ന് ആക്ടിവേറ്റ് ആയിട്ട് മാവ് വേഗം പൊങ്ങി വരും. കേരളത്തിലെ കാലാവസ്ഥയിൽ നമ്മൾ ഫ്രഷ് ഈസ്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ 1.5 മണിക്കൂറിന് മുമ്പേ ഈ മാവ് ഇതുപോലെ പൊങ്ങിയിട്ടുണ്ടാവും. ഞാൻ രാവിലെ 7 മണിക്ക് അരച്ച് വെച്ചതാണ്. 8:30 ആയപ്പോഴേക്കും പൊങ്ങി വന്നു. ഇനി അപ്പച്ചട്ടി നന്നായി ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1.5 തവി മാവ് ഒഴിച്ച് അപ്പച്ചട്ടിയുടെ രണ്ട് സൈഡിലും പിടിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഹോൾസ് വന്നതിന് ശേഷം അടപ്പ് വെച്ച് അടയ്ക്കുക. 1 മിനിറ്റ് ആവുമ്പോഴേക്കും വെള്ളയപ്പം കുക്കായി വന്നിട്ടുണ്ടാവും. ഇതുപോലെയുള്ള വെള്ളയപ്പത്തിൻ്റെ പ്രത്യേകത, അതായത് വറുത്തരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന വെള്ളയപ്പത്തിൻ്റെ പ്രത്യേകത, ഉൾഭാഗം നല്ല സോഫ്റ്റായിരിക്കും, സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിരിക്കും. കൂടുതൽ നേരം ഉണ്ടാക്കി പുറത്ത് വെച്ചാലും ഈ വെള്ളയപ്പം ഹാർഡായി പോവില്ല. അടുത്തതായിട്ട് നമുക്കൊരു പൂവിൻ്റെ ഷേപ്പിൽ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി ഒരെണ്ണം ഉണ്ടാക്കിയെന്ന് മാത്രം. ഈ ഒരു അളവിൽ അരിപ്പൊടി എടുത്തുണ്ടാക്കുമ്പോൾ 7 അപ്പമായിരിക്കും നമുക്ക് കിട്ടുക. ഇന്ന് ഞാൻ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റൂവിൻ്റെ കൂടെയും കുറുമയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയൊക്കെ ഈ വെള്ളയപ്പം കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഈ അപ്പത്തിൻ്റെ റെസിപ്പി വളരെ ഒരു ഈസി റെസിപ്പിയാണ്. പക്ഷെ കഴിക്കാൻ നല്ല സ്വാദുള്ള അപ്പമാണ്. ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ നേരം പുറത്തിരുന്ന ഹാർഡായി പോവില്ല. അതാണ് ഈ വെള്ളയപ്പത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. റെസിപ്പി ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.